ഹായ്, നമ്മളെല്ലാവരും ഊട്ടിയിലേക്ക് യാത്ര പോകുമ്പോൾ ഊട്ടിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാവരും പ്രകൃതിയെ കണ്ട് പാർക്കിലൊക്കെ പോയി. പക്ഷേ അതേസമയം തന്നെ ഊട്ടിയിൽ നമ്മൾ മനോഹരമായ ചില കാഴ്ചകളും അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അവിടെയുള്ള തണ്ടർ വേൾഡ് എന്ന് പറയുന്ന നമ്മുടെ തീം പാർക്കിലേക്കൊന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തീർച്ചയായിട്ടും വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരുപാട് വെറൈറ്റികളാണ് അവിടെയുള്ളത്. അതിൽ പ്രത്യേകിച്ച് ഒന്നാണ് camera museum എന്ന് പറയുന്നത്, third eye camera museum. ഈ മ്യൂസിയത്തിലൊന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും മൊബൈൽ ഉപയോഗിച്ച് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഒറ്റ ക്ലിക്കിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നുണ്ടായിരുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ക്യാമറകളാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വലുപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. ഒരുപാട് ജയൻ്റായിട്ടുള്ള ചില ക്യാമറകളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഞാൻ ആലോചിക്കുകയാണ് എങ്ങനെയാണ് അവരൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതെന്ന്. ഗൂഗിളിൽ അടിച്ചപ്പോൾ മനസ്സിലായത് അത് അത്രമാത്രം ആളുകളുടെ സഹായത്തോടുകൂടി മാത്രമേ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ലോകത്തിൽ ഇറങ്ങിയിട്ടുള്ള പല ക്യാമറകളും പല വലുപ്പം, ഏറ്റവും വലുത് മുതൽ ഏറ്റവും ചെറുത് വരെയുള്ള പലതരം ക്യാമറകളുടെ മിനി ആയിട്ടുള്ള അതിൻ്റെ മോഡലുകൾ അവിടെ ധാരാളം അവൈലബിൾ ആണ്. അപ്പോൾ ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഊട്ടിയിലേക്ക് പോകുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്. നമുക്കൊരു പ്രീമിയം പാക്ക് എടുക്കുകയാണെങ്കിൽ ഒരു 500 രൂപയുടെ മുകളിലേക്കൊക്കെ വരാം. പക്ഷേ ഇതൊരു വൺ ടൈം ഇവൻ്റായിട്ട് നമ്മളൊന്ന് വാച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു അനുഭവമായിരിക്കും. ഏതൊക്കെ തരത്തിലുള്ള ക്യാമറകളാണ് ഇതുവരെ നമ്മുടെ ലോകത്ത് ഇറങ്ങിയിട്ടുള്ളത്, അതിൻ്റെ മോഡൽസ് ഒറിജിനൽസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തമായിട്ടുള്ള വിശകലനങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.